ക്ഷേത്രമഹോത്സവത്തിന്റെ അരങ്ങിൽ ആസ്വാദകരുടെ കയ്യടി നേടുന്നതാണ് വനിതകളുടെ കൂട്ടായ്മയിൽ അവതരിപ്പിക്കപ്പെടുന്ന കൈകൊട്ടിക്കളിയും തിരുവാതിരയും. എന്നാൽ മഹോത്സവത്തിന്റെ അരങ്ങിൽ തന്നെ മെഗാപൂരക്കളിയിലൂടെ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് അന്നൂർ തലയന്നേരി പൂമാലക്കാവിലെയും പൂരക്കളി കലാകാരന്മാർ. പാരമ്പര്യത്തനിമയുള്ള നാടൻ കല എന്ന പ്രചാരത്തിലാണ് പുരുഷ കൂട്ടായ്മയിൽ മെഗാപൂരക്കളി ആസ്വാദന വിരുന്നാക്കുന്നത്. ഉത്തരകേരളത്തിൽ മീനമാസത്തിലെ കാർത്തിക നാൾ തൊട്ട് പൂരം വരെയുള്ള നാളുകളിൽ ക്ഷേത്രങ്ങളിലും കാവുകളിലും ആചാരാനുഷ്ഠാനമായി നടത്തിപ്പോരുന്നതാണ് പൂരക്കളി. എന്നാൽ ക്ഷേത്രകലയായ പൂരക്കളിയിൽ അഞ്ഞൂറ് പേരെ ഉൾപ്പെടുത്തി പുതിയ വേർഷൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അന്നൂർ തലയന്നേരി പൂമാലക്കാവിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ. തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെയും അന്നൂർ തലയന്നേരി പൂമാലക്കാവിലെയും പൂരക്കളി കലാകാരന്മാർ ഒരുക്കുന്ന മെഗാ പൂരക്കളിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
പൂരക്കളിയിൽ ഒരു ചരിത്രം സൃഷ്ടിക്കാനുള്ള ഒരു ഉദ്യമമായിട്ട് നമ്മളെ കുറിഞ്ഞി ക്ഷേത്രത്തിലെയും തലനേരിയിലെയും കലാകാരന്മാർ മുന്നോട്ടിറങ്ങുകയാണ്. കുറിഞ്ഞി ക്ഷേത്ര കളിയാട്ട കളിയാട്ടത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഒമ്പതിന് മെഗാ പൂരക്കളി അഞ്ഞൂറോളം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് മെഗാ പൂരക്കളി സംഘടിപ്പിക്കുകയാണ്. അതിൽ അഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ്റാറ് വയസ്സ് വരെയുള്ള കലാകാരന്മാർ അണിനിരക്കുന്നുണ്ട്. കുറേ കാലങ്ങളായി കളിക്കാത്തവരും അവരൊക്കെ പ്രായാധിക്യം മൂലം കളിയിൽ നിന്നും പിന്മാറി നിൽക്കുന്നവരും വിദേശത്തുള്ളവരും എല്ലാവരുമായിട്ട് എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് അഞ്ഞൂറോളം കലാകാരന്മാരെ അണിനിരത്തി ഒരു ചരിത്ര സംഭവം തന്നെ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഈ മെഗാ പൂരക്കളിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ പൂരക്കളിയുടെ ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പൂരക്കളിയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മുഖം വ്യക്തമാക്കുന്ന രീതിയിലാണ് നമ്മുടെ തലയന്നേരി കുറിഞ്ഞി ക്ഷേത്ര പൂരക്കളി സംഘങ്ങൾ അഞ്ഞൂറ് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പൂരക്കളി, മെഗാ പൂരക്കളി അരങ്ങേറുന്നത്.
ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന തായിനേരി കുറിഞ്ഞി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് മെഗാ പൂരക്കളി അരങ്ങിലെത്തുന്നത്. ആയോധന വിദ്യയുടെ ശീലും അനുഷ്ഠാനകലയുടെ പെരുമയും കാത്തുപോരുന്ന പൂരക്കളിയിൽ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വരെയുള്ള ആളുകളെയാണ് അവതരിപ്പിക്കാറുള്ളത്. എന്നാൽ പൂരക്കളിയുടെ ചരിത്രത്തിൽ ഇന്നുവരെയില്ലാത്ത രീതിയിൽ അഞ്ഞൂറ് പേരെ അണിനിരത്തിയാണ് മെഗാ പൂരക്കളി അരങ്ങേറാൻ ഒരുങ്ങുന്നത്. അഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള കലാകാരന്മാരാണ് മെഗാ പൂരക്കളിയിൽ അരങ്ങിലെത്തുക.
നൂറ്റമ്പതിൽ കൂടുതൽ ആളുകളൊക്കെ ഒരേ ശൈലിയിലേക്ക് എത്തിക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ അഞ്ഞൂറ് പേരെ ഒറ്റ താളത്തിൽ ഒരു ഒരേ ചുവട് വെച്ചിട്ട് മുക്കാൽ മണിക്കൂറുകൾ കളിക്കാനുള്ള പ്രാപ്തിയിൽ എത്തിയിട്ടുള്ളത്. അത് എൻ്റെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ ഒരു മനസ്സിലൊരു കാര്യം ഞാൻ ആശയം പറഞ്ഞു, പൂരക്കളി കമ്മിറ്റി അത് ഏറ്റെടുത്തു. എല്ലാവരും ഇപ്പോൾ നമ്മളത് അന്നൂർ ദേശത്ത് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു സമീപനമാണ് നമുക്ക് കിട്ടിയത്.
ഇതുവരെ നേടാനാവാത്ത രണ്ട് ഏഷ്യൻ റെക്കോർഡുകളാണ് മെഗാ പൂരക്കളിയിലൂടെ സംഘാടകർ ലക്ഷ്യമിടുന്നത്. സഹോദര ക്ഷേത്രങ്ങളായ തലയന്നേരിയുടെയും കുറിഞ്ഞിയുടെയും സൗഹൃദ ബന്ധത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുക എന്നതുകൂടിയാണ് ഈ മെഗാ പൂരക്കളിയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി എട്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് പുറത്തിറക്കുന്ന താമ്പൂലം സപ്ലിമെന്റ് തലയന്നേരി പൂമാല ഭഗവതിക്കാവ് അന്തിത്തിരിയൻ മുണ്ടയാട്ട് കുഞ്ഞിരാമൻ പൂരക്കളി മറത്തുകളി ആചാര്യൻ കാഞ്ഞങ്ങാട് ദാമോദര പണിക്കർക്ക് നൽകി പ്രകാശനം ചെയ്യും. മെഗാപൂരക്കളിക്ക് മുൻപ് പൂരക്കളി അരങ്ങേറ്റവും ഉണ്ടാകും. മെഗാപൂരക്കളിയുടെ ഉദ്ഘാടന കർമ്മം kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും സിനിമാ നടനും എഴുത്തുകാരനുമായ പ്രേംകുമാർ നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
അവരൊക്കെ ഒരേ താളത്തിൽ, ഒരേ ഈണത്തിൽ, അവരുടെ ഒരേ മനസ്സോട് കൂടിയിട്ട് ഈ അഞ്ഞൂറ് പേരും പൂരക്കളി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ വീക്ഷിക്കാത്ത രീതിയിലുള്ള, നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു വലിയ റെക്കോർഡ് തീർക്കുന്ന രീതിയിലുള്ള ഒരു അവതരണമാണ്. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെ U R F world record, അതുപോലെ തന്നെ ലിംക ബുക്ക് റെക്കോർഡൊക്കെ നമ്മുടെ കളി അതിനെ വീക്ഷിക്കാനും അവരുടെ കളി അവതരിപ്പിച്ചുകൊണ്ട് ആ അതിൻ്റെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു തയ്യാറെടുപ്പിൽ അവരും നമ്മുടെ ഈ കളി വീക്ഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.